ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മളെപ്പോ സോഷ്യൽ മീഡിയ എപ്പോ ഓണാക്കിയാലും ഒരാളുടെ കാര്യം മാത്രമേ എപ്പോഴും പറയത്തുള്ളൂ. നമ്മുടെ renusudhi renusudhi ആണല്ലോ ഇപ്പൊ കുറച്ച് ഏറെയായിട്ട് അങ്ങോട്ട് വൈറലായിട്ട് നിൽക്കുന്നത്. അതായത് കുറേ കാര്യങ്ങൾ രേണുസുധിയെ പറ്റി, renusudhi അതുപോലെ ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രേണുസുധിയുടെ വീട്ടില് കിച്ചു പോയി വ്ലോഗ് ചെയ്തു, വീഡിയോ എടുത്തു. അപ്പം ഫസ്റ്റ് പ്രധാനപ്പെട്ട കാര്യം തന്നെ അവരുടെ ഹസ്ബൻഡിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ് അത്, അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ആ ട്രോഫികൾ. അത് വളരെയധികം വിലമതിക്കുന്ന ട്രോഫികളാണല്ലോ. ഇപ്പം ഒരാൾ മരിച്ചതായാലും ശരി, മരിച്ചിട്ടില്ലെങ്കിലും ശരി, ആ വ്യക്തി എടുത്ത് ആ വ്യക്തിക്ക് കിട്ടിയിരിക്കുന്ന ബഹുമതികളാണല്ലോ ആ ട്രോഫി. അതുകൊണ്ട് എവിടെയാ കൊണ്ടിട്ടിരിക്കുന്നത്? അതുകൊണ്ട് കട്ടിലിന്റെ കീഴെ. എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയുന്ന ഓരോരോ ന്യായങ്ങൾ കേൾക്കുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തോ അവര് ഒരു പക്വതയില്ലാത്ത ഒരു ആളെ പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവളെ വെച്ച് തന്നെ ആ ആ renusudhi മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രേണുസുധിയെ വെച്ച് എല്ലാവരും പൈസ ഉണ്ടാക്കുക. renusudhi ശരിക്കും ഒരു മന്ദബുദ്ധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സൗന്ദര്യവും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് സൗന്ദര്യമാ ഉള്ളേ? സൗന്ദര്യമുണ്ട്, എനിക്ക് സൗന്ദര്യമുണ്ട്, അങ്ങനെ പറയുന്നു. എന്നെ നേരിട്ട് കണ്ടാൽ സൗന്ദര്യമുണ്ടെന്ന്. സൗന്ദര്യം ഉണ്ടെങ്കിൽ എല്ലാവരുടെയും വീട്ടിൽ വന്നിരുന്ന് ഒന്ന് അഭിനയിച്ച് കാണിക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണല്ലേ എല്ലാവർക്കും പറ്റത്തുള്ളൂ. ഈ എല്ലാ മനുഷ്യരും സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു മീഡിയയിൽ കൂടിയാണ് ഓരോ വ്യക്തികളെയും കാണുന്നത്. അപ്പം അവരോടെല്ലാം പറയും, എനിക്ക് എന്നെ മീഡിയയിൽ കൂടെ കണ്ടാൽ അഴുക്കാണ്, എന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് അഭിനയിക്കാൻ പറ്റുമോ? അപ്പോൾ അത് പറ്റത്തില്ല. എന്ത് വർത്താനമാണ് ഈ പറയുന്നത്? ഇത്രയും ബോറായിട്ട് വർത്താനം പറയുന്നത്. അതുപോലെ തന്നെ സ്വന്തം ട്രോഫികൾ സ്വന്തം ട്രോഫികൾ കൊണ്ട് അടുക്കി വെളി വെച്ചേക്കുവാണ്, ഒരു മേശയെ വെച്ചേക്കുവാണ്. ആ എന്നിട്ട് അത് കിട്ടിയത് തന്നെ എങ്ങനെയാ? ആ എങ്ങനെയാണ് ഈ renusudhi വലിയ ഫേമസ് ആയത്? സുധിയുടെ വൈഫ് എന്ന് പറഞ്ഞല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ renusudhi ഫേമസ് ആകുന്നത്. ഇപ്പം കുറച്ച് എന്തോ ഒരു രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിമിൽ, അതും വലിയ ഷോർട്ട് ഫിലിം എന്നൊക്കെ ഷോർട്ട് ഫിലിമിലല്ലേ വിളിച്ചിട്ടുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഷോർട്ട് ഫിലിമല്ലേ. ആ ഷോർട്ട് ഫിലിമിൽ വന്നത് തന്നെ ഈ renusudhi എന്നുള്ള ഒരു പേരിലാണ് വന്നേക്കുന്നത്. അല്ലാതെ സ്വന്തമായിട്ട് എന്നാ ഉള്ളത്, എന്നാ അഭിനയിക്കാൻ വല്ലതും അറിയാവോ? ആ ഷോർട്ട് ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വട്ട് പിടിച്ചു ആ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. എന്തുവാ കിടന്ന് കാണിക്കുന്ന മുഖം വെച്ചുള്ള കാട്ടായങ്ങളൊക്കെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. എങ്ങനെയാ ഇവർ ഈ ഷോർട്ട് ഫിലിമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പത്ത് മനുഷ്യർ കാണണ്ടേ? പിന്നെ നെഗറ്റീവ് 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 അടിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ അങ്ങനെയൊക്കെ ഷോർട്ട് ഫിലിം ഉണ്ടാക്കിയിടുന്നത്. അതായത് നെഗറ്റീവായിട്ട് ആൾക്കാർ കമന്റ് ഇടുമല്ലോ, അങ്ങനെ പോകും. അത് വേണ്ടിയിട്ട് കൂടെയാണ് അങ്ങനെയൊക്കെ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രായം പ്രായം ഭയങ്കര ഒരു പ്രശ്നമായിട്ടാണ് renusudhi പറയുന്നത്. ആദ്യം പറഞ്ഞു ചെറിയ കുട്ടിയാണ്, മുപ്പത്തൊന്ന് വയസ്സോ എങ്ങാണ്ടേ എനിക്കുള്ളൂ. പിന്നെ പറയുന്നു മുപ്പത്തിനാല് പറയുന്നു. പിന്നെ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ജനിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ജനിച്ചപ്പോൾ എന്ത് ഏജ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അല്ലെ തന്നെ മുഖം കണ്ടാൽ അറിയാമല്ലോ. അതേ ആ അവരുടെ മുഖം കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല പ്രായമുള്ള ആളാണെന്ന്. പിന്നെ എന്തിനീ പ്രായം കുറച്ച് പറയുന്നത്? ഒന്നാമതെ അഭിനയിക്കാൻ അറിയത്തില്ല, അതൊന്ന്. പിന്നെ കാണിക്കുന്നതോ എന്താ, ശുദ്ധ തെമ്മാടിത്തരമാണ്, ഫ്രോഡ് പോലത്തെ പരിപാടിയാണ്, മന്ദബുദ്ധിയാണ്, അതുപോലെ തന്നെ ഫ്രോഡാണ്. ആർക്കും ഇഷ്ടപ്പെടത്തില്ല. സ്വ ക്യാരക്ടർ വെറും ബോറാണ്, വെറും അഴുക്ക് ക്യാരക്ടറാണ്. പിന്നെ അത് പോരാഞ്ഞിട്ട് പ്രായവും കൂടെ കുറച്ച് പ്രായവും കുറവാണ്. എന്തിനാണ് ഇങ്ങനെ വേഷം കെട്ടി നിൽക്കുന്നത്? ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവ് വേണം, അല്ലെ ഒന്നും ചെയ്യാതിരിക്കണം. പിന്നെ ഇപ്പോൾ സുധി ഉണ്ടാക്കിയെടുത്ത ആ വിലയും കൂടെ ശരിക്കും പറഞ്ഞാൽ പോയിട്ടുണ്ട്. ഇപ്പം ആ ട്രോഫി എടുത്ത് മാറ്റിയില്ലേ, കീഴെ ഇട്ടില്ല. അതുപോലെ തന്നെ സുധിയുടെ ഉണ്ടാക്കിയെടുത്ത സുധി ഉണ്ടാക്കിയെടുത്ത എല്ലാ ഒരു വിലയ്ക്കും നല്ല ആ വില മുഴുവൻ തള്ളി താഴെ ഇട്ടിട്ടുണ്ട് ഇപ്പം ഈ രേണുസുധിയുടെ ഈ കാട്ടായങ്ങൾ കൊണ്ട്. പിന്നെ ഒരു ഒരുത്തനുണ്ട് എപ്പോഴും കൂടെ നടക്കുന്ന പ്രതീക്ഷോ. ആ അവൻ്റെ വൈഫ് പറഞ്ഞത് ചോറ് വാരി കൊടുത്താലും കുഴപ്പമില്ല, ഒന്നും എനിക്ക് പ്രശ്നമില്ലെന്ന്. സത്യം പറഞ്ഞാൽ അവള് വളരെ കോൺഫിഡൻസ് ആയിട്ടാണ് അവനെ ഇതിന് പറഞ്ഞു വിട്ടേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കൊരു സൗന്ദര്യവും ഇല്ല. ഈ രേണുസുധിക്ക് ഒരു സൗന്ദര്യവും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് പ്രതീഷിൻ്റെ ഭാര്യ ഇത്ര വളരെ സിൻസിയറായിട്ട് ആ പൊക്കോ വാരി കൊടുക്കുവോ എന്ത് വേണേലും ചെയ്തു ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയുന്നത്. അല്ലാതെ വേറൊന്നുമില്ല. ഒരു സുന്ദരിയായ പെണ്ണാണെങ്കിൽ ഇല്ലേ ഒരുത്തരും വിടാനൊന്നും പോകുന്നില്ല. അതൊക്കെ വെറുതെ തോന്നുന്ന ചുമ്മാ പറയുന്ന ഒക്കെ വെറുതെ ചുമ്മാ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് കിച്ചു കുറച്ചുകൂടെ ബോൾഡായിട്ട് നിൽക്കണം. കാരണം കിച്ചുവിനോട് അവകാശപ്പെട്ടതാണ് ആ വീട്. അത് അവരെന്തുവാ കിടന്ന് കാണിക്കുന്നത്? ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തു ഇതെന്താ തുണി അലക്കുന്ന ആൾക്കാരുടെ വീടാണെന്നാണ് ഞാൻ ഓർത്തത്. ഇങ്ങനെ തുണി ഒരു വൃത്തിയൊന്നും ഇല്ലാതെ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചേക്കുന്നത്. രേണുസുധിയുടെ വീട്ടുകാർ വന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ അവനോട് അവകാശപ്പെട്ട വീടല്ലേ ആ വീട്. അവനോട് അവനും അവൻ അവനും കൂടെ വേണ്ടിയിട്ടല്ലേ ആ വീടൊക്കെ അവർ ചെയ്തു കൊടുത്ത് പണിത് കൊടുത്തത്. അപ്പൊ അതിൻ്റെ ഒരു അത്രയും ഫ്രോഡാണ് അവള്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു വല്ലാത്ത സ്വഭാവമാണ്. ആ അവളെ വെച്ച് ആദ്യം ഏതായിരുന്നു ഒരു ദാസേട്ടൻ കോഴിക്കോട്, പുള്ളിയൊക്കെ ഇപ്പൊ വലിയ ലെവല് വേറെ ലെവലായി അവളെ വെച്ച് വീഡിയോ ഒക്കെ ചെയ്ത്. ഇവളൊരു മന്ദബുദ്ധിയാണ്, സത്യം പറഞ്ഞാൽ മന്ദബുദ്ധിയാണ്, ഒന്നും അറിയത്തില്ല. ചുമ്മാ ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടെ നടക്കുക. അതുപോലെ തന്നെ അലൻ ജോസ് പെരേര, പിന്നെ അതുപോലെ തന്നെ ആറാട്ടണ്ണ, ഇവരെയൊക്കെ വെച്ചൊക്കെ ഏതോ ഒരു ഷോർട്ട് ഫിലിം ഒക്കെ ഇടുന്നത്. അതൊക്കെ ആര് കാണാനാണ്? ഈ ആറാട്ടണ്ണനെ അലൻ ജോസ് പെരേരയൊക്കെ ആർക്കാ വേണ്ടത്? ഈ ഇതുപോലത്തെ കുറെ ഒരു വെറുപ്പീർ സാധനങ്ങൾ, ഈ സാധനങ്ങളെയൊക്കെ വെച്ച് ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അതിന് അവളുടെ ഈ രേണുസുധിയുടെ ഷോർട്ട് ഫിലിമിനകത്തൊക്കെ ഇവർ അഭിനയിക്കുന്നത്. അയ്യോ എന്തുവാ അതെല്ലാം. ഇവരെയൊക്കെ കുറേ കാലത്തേക്കിന് ഇവരെ ജനങ്ങൾ തന്നെ വെറുത്ത് പോയ കേസ് കേട്ടുള്ളൂ. ഈ renusudhi വന്നതുകൊണ്ട് ഈ കുറേ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും ഷോർട്ട് ഫിലിം ആണെന്നും എന്ത് കോപ്രായങ്ങളാണ് കിടന്ന് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഷോർട്ട് ഫിലിം എന്ന് ഷോർട്ട് ഫിലിമിന് തന്നെ ഒരു വിലയില്ലാത്ത രീതിയിലാക്കിയേക്കുക. ഒന്ന് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കാനേ പറ്റത്തില്ല. അതുപോലെ വൃത്തികെട്ട ഫ്രോഡ് പരിപാടികൾ എന്തൊക്കെയാ കിടന്ന് കാണിക്കുക, എന്തൊക്കെയാ പറയുന്നത്, കേട്ട് കേട്ട് മടുത്തു. അതോ ഇന്റർവ്യൂവിലൊക്കെ ആണെങ്കിൽ പോയിട്ട് എന്തൊക്കെയാ പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. സുധി ആദ്യം പറഞ്ഞു സുധി അങ്ങനെയാണ്, പിന്നെ പിന്നെ പറഞ്ഞു സുധി അങ്ങനെയാ, സുധി വേണ്ട, സുധി അല്ല ഞാനാണ് ഫേമസ്, സുധി അത്രയും പോലും ഫേമസ് അല്ലെന്നോ എന്തൊക്കെയോ പറയുന്നു. എന്തുവാ ഇത്? എന്ത് എന്തെങ്കിലും ഒരു ഒരു നന്മ വേണ്ടേ? അതുപോലെ തന്നെ ഈ സുധിയുടെ എന്തുവായിരുന്നു സുധിയുടെ ഓർമ്മ ദിവസം, ഒരു വർഷം കഴിയുമ്പോഴത്തേനും സുധിയുടെ ആണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ആ ഒരു സമയമാണല്ലോ. അപ്പൊ അതിനെന്തുവായിരുന്നു കിടന്ന് കാണിച്ചത്? എല്ലാവരും വരണേ, അപ്പം തിന്നാൻ വരണമെന്നൊക്കെ പറഞ്ഞ് എന്തുവാ കിടന്ന്. അതുപോലെ അലൻ ജോസ് പെരേരയെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അലൻ ജോസ് പെരേരയും തുള്ളുവോ ഡാൻസ് കളിക്കുവോ, എന്തുവാ അവള് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണ്, അതായത് ഒരാൾ മരി മരണപ്പെട്ടാണ്. ആ മരണപ്പെട്ട ഓർമ്മ ദിവസം എന്ന് പറയുന്നത് അത് സ്വന്തം ഭർത്താവുമ്പോൾ അത്രയെങ്കിലും നമ്മളൊരു റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ടേ. അതായത് വെളിയിലുള്ള ഈ കാണുന്നവരെയെങ്കിലും ബോധിപ്പിക്കുക. ഉള്ളിലോ ഭർത്താവിനോട് സ്നേഹമൊന്നുമില്ല അങ്ങനെ ഇരിക്കുന്നെങ്കിലും എന്നാലും ഒരു വെളിയിലുള്ള ആൾക്കാരെയെങ്കിലും ഒന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും. അദ്ദേഹത്തിൻ്റെ കുറേ കൂട്ടുകാരന്മാരും ഒക്കെ ഉണ്ടല്ലോ ആ ചാനലിൽ നടത്ത പൊക്കോണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഫ്രണ്ട്സും ഒക്കെ ഉണ്ടല്ലോ ഈ കോമഡി ഇതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നതിൽ ആ ഫ്രണ്ട്സും അവരെല്ലാം കാണുമെന്നെങ്കിലും വിചാരിക്കണ്ടേ. എല്ലാ അങ്ങനെ ആ എന്തുവാ ഇവർ കിടന്ന് കാണിക്കുന്നത്? ആ സമയത്തും കൂടി ഇവർ കിടന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള പരിപാടികളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭർത്താവിനൊന്നുമില്ലേലും മനസ്സിൽ ഒരു റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്നില്ലെന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ട്, നമുക്കറിയാം. സുധിക്ക് ഒരു സുധിയോടൊരു താല്പര്യവും ഇല്ലായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. ഇനി വെളിയിലുള്ള ആൾക്കാർ, അതായത് മറ്റു ആൾക്കാർ, ജനങ്ങളോട്, ഈ പ്രേക്ഷകരോടോ അല്ലെങ്കിൽ മറ്റ് ഇത് കാണുന്ന ആൾക്കാരോടെങ്കിലും അവരെയെങ്കിലും കാണിക്കാൻ വേണ്ടിയെങ്കിലും അത്രയോ അതിനു വേണ്ടിയെങ്കിലും അത്രയൊന്നും ഒരു ആക്ടിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുമില്ല, എന്തുവാ ഇത്, വളരെ ഫ്രോഡാണ്.
അതുപോലെ.